നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സംഗതി കളറായി. India ഓസ്ട്രേലിയക്ക് മേൽ ആദ്യ ഇന്നിങ്സിൽ ലീഡ് നേടിയിരിക്കുകയാണ്. സംഗതി നാല് റൺസിന്റെ ലീഡാണ്, ശരിയാണ്, പക്ഷേ ഇത് പൊരുതി നേടിയ ലീഡാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂല്യം കൂടും. പ്രത്യേകിച്ച് Jasprit Bumrah ഹോസ്പിറ്റലിൽ പോയി ആ ഒരു സമയത്ത് ഇന്ത്യക്ക് ഒരു ബൗളറില്ല, പ്രധാനപ്പെട്ട ബൗളറില്ല എന്ന നിരാശയിൽ നിൽക്കുമ്പോഴാണ് നിതീഷ് കുമാർ റെഡ്ഡി ഇരട്ട വിക്കറ്റ്, പ്രസിദ്ധ് കൃഷ്ണ സന്ദർഭത്തിനൊത്ത് ഉയരുന്നു. അങ്ങനെ ഓസ്ട്രേലിയയെ India നൂറ്റി എൺപത്തി ഒന്ന് റൺസിന് ഓൾ ഔട്ടാക്കി, നാല് റൺസിന് ലീഡ്. ആദ്യ ഇന്നിങ്സിൽ India നൂറ്റി എൺപത്തി അഞ്ച് റൺസാണല്ലോ നേടിയിരുന്നത്. ഓസ്ട്രേലിയക്ക് വേണ്ടി വെബ്സ്റ്ററുടെ പ്രകടനം എടുത്തു പറയണം. അദ്ദേഹം തൻ്റെ അരങ്ങേറ്റത്തിൽ അർദ്ധ സെഞ്ചുറി നേടി. നൂറ്റി അഞ്ച് പന്തുകൾ നേരിട്ട് അദ്ദേഹം അൻപത്തിയേഴ് റൺസ് എടുത്തു. അദ്ദേഹത്തെ പ്രസിദ്ധ് കൃഷ്ണ യശസ്വി ജയ്സ്വാളിൻ്റെ കൈകളിലേക്ക് എത്തുകയായിരുന്നു. പിന്നെ അലക്സ് കാരി ഇരുപത്തിയൊന്ന് റൺസാണ് എടുത്തത്. പ്രസിദ്ധ് കൃഷ്ണ ബൗൾഡാക്കി വിടുകയാണ് ചെയ്തത്. മനോഹരമായ ഒരു ഡെലിവറി ആയിരുന്നു അത്. പാറ്റ് കമിൻസിനെ നിതീഷ് കുമാർ റെഡ്ഡി പറഞ്ഞു വിട്ടു, പത്ത് റൺസ്. മിച്ചൽ സ്റ്റാർക്ക് ഒരു റൺസ്. ബോളണ്ടിനെ Mohd. Siraj പറഞ്ഞു വിട്ടതോടുകൂടി അവരുടെ ഇന്നിങ്സ് നൂറ്റി എൺപത്തി ഒന്നിന് അവസാനിച്ചു. ഇന്ത്യക്ക് വേണ്ടി രണ്ട് വിക്കറ്റ് Jasprit Bumrah, അദ്ദേഹത്തിന് പരിക്കിൻ്റെ ചില പ്രശ്നങ്ങൾ. Mohd. Siraj പതിനാറ് ഓവറിൽ അൻപത്തൊന്ന് റൺസിന് മൂന്ന് വിക്കറ്റ്. പ്രസിദ്ധ് കൃഷ്ണ പതിനഞ്ച് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിന് മൂന്ന് വിക്കറ്റ്. നിതീഷ് കുമാർ റെഡ്ഡി ഏഴ് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്തു. പക്ഷേ അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ പിഴുതെടുത്തുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം തന്നെ നടത്തിയിരിക്കുന്നു. ഓസീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് India യെ നൂറ്റി എൺപത്തിയഞ്ചിന് പുറത്താക്കി വലിയ ലീഡ് പിടിക്കാം എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് തീർത്തും അത് തെറ്റിക്കുന്ന കാഴ്ച. ശക്തമായിട്ട് India ഈ മത്സരത്തിൽ തിരികെ വന്നിരിക്കുകയാണ്. ആദ്യ ഇന്നിങ്സിലെ നൂറ്റി എൺപത്തിയഞ്ച് എതിർ ടീമിനെ നൂറ്റി എൺപത്തി ഒന്നിന് ഓൾ ഔട്ടാക്കി. ഇനി ഇനി ഈ ഇന്നിങ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ത്യൻ ബാറ്റർമാർ അറിഞ്ഞ് കളിക്കേണ്ടതുണ്ട്. റൺസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നാലാം ഇന്നിങ്സിൽ ഈ പിച്ചിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് എളുപ്പമാവില്ല. ഓസീസിനെ പൂട്ടാനുള്ള വഴിയാണ് ഇപ്പോൾ തുറന്നു കിട്ടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.